എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
കഴിഞ്ഞ ദിവസം സന്നദ്ധ സംഘടനകൾ വൃത്തിയാക്കി മാലിന്യം നിക്ഷേപിക്കരുത് എന്ന ബോർഡ് എഴുതിയതിന് താഴെ തന്നെ മാലിന്യം ഇട്ടിട്ട് പോയവരെ നഗരസഭ കണ്ടെത്തി. മാലിന്യം തള്ളുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. വല്ലപ്പുഴയിൽ മുക്കട്ട കരുളായി റോഡിൽ സോഷ്യൽ ഫോറസ്ട്രി ഓഫീസിന് സമീപം മാലിന്യം നിക്ഷേപിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നിലമ്പൂർ നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീമിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ നഗരസഭ മാലിന്യമുക്ത നവകേരളം എൻഫോഴ്സ്മെന്റ് വിഭാഗം ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. സമൂഹത്തിൽ ഉന്നത വിദ്യാഭ്യാസമുള്ള എഞ്ചിനീയർമാരുടെയും സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെയും വ്യാപാരികളുടെയും മറ്റുള്ളവരുടെയും വീടുകളിലെയും കടകളിലെയും പാഴ്വസ്തുക്കളും വർക്ക്ഷോപ്പ് മാലിന്യങ്ങളും തുടങ്ങി ഹരിതകർമ്മസേന എടുക്കുന്ന മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ളതെന്ന് പരിശോധനയിൽ കണ്ടെത്തി. മാലിന്യങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോയവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി ജി ബിനുജി അറിയിച്ചു. കുപ്പിച്ചില്ല്, ചെരുപ്പ്, ബാഗ് തുടങ്ങി വൃത്തിയുള്ള എല്ലാത്തരം അജൈവ മാലിന്യങ്ങളും യൂസർ ഫീ നൽകി ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാവുന്നതാണെന്ന് കെയർടേക്കർ സുബ്രഹ്മണ്യൻ അറിയിച്ചു. പരിശോധന public health inspector honey, K S W M P engineer A Mithun, ശുചിത്വ മിഷൻ വൈ പി ഷഹന ഷെറിൻ, എഞ്ചിനീയർ വിഭാഗം ഉദ്യോഗസ്ഥൻ ആലങ്ങാടൻ ബൈജു, കെയർടേക്കർ ആർ പി സുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.